ഈശോയിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഒരുപാട് സവിശേഷതകൾ നിറഞ്ഞ ജാപ്പനീസ് കലയാണ് കിൻസുഗി. മനോഹരമായ സെറാമിക് പാത്രങ്ങൾ അബദ്ധത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് താഴെ വീണ് ഉടഞ്ഞു പോകാറുണ്ട്. ഇത്തരത്തിൽ ഉടഞ്ഞു പോകുന്ന പാത്രങ്ങളെ സ്വർണമോ വെള്ളിയോ ഉപയോഗിച്ച് കൂട്ടിച്ചേർക്കുന്ന മനോഹരമായ കലയാണ് കിൻസുഗി. ഇങ്ങനെ കൂട്ടിച്ചേർക്കപ്പെടുന്ന പാത്രങ്ങൾ അതിമനോഹരമായി തീരുന്നു എന്ന് മാത്രമല്ല, പഴയ പാത്രത്തെ അപേക്ഷിച്ച് അതിൻ്റെ മൂല്യം പതിന്മടങ്ങ് വർദ്ധിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തിരുവചനഭാഗം ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് സഹോദരങ്ങൾ പങ്കുവയ്ക്കാറുള്ള തിരുവചനഭാഗമാണ് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമക്കാർക്ക് എഴുതിയ 8-ാം അധ്യായം 28-ാമത്തെ തിരുവചനം. തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവമെല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. കഷ്ടദിനങ്ങൾക്കൊടുവിൽ എല്ലാം ശുഭമായി തീരുമെന്ന ശുഭാപ്തി വിശ്വാസമല്ല ഈ വചനം നമ്മോട് പങ്കുവയ്ക്കുന്നത്. മറിച്ച് നമ്മുടെയൊക്കെ ജീവിതം കർത്താവിൻ്റെ കരങ്ങളിലാണ്. കർത്താവ് അറിയാതെ, കർത്താവ് അനുവദിക്കാതെ നമ്മുടെ ജീവിതത്തിൽ യാതൊന്നും സംഭവിക്കുന്നില്ല. ഒരുപക്ഷെ നാമൊക്കെ ദുരന്തമെന്ന് കരുതുന്ന സഹനങ്ങളാവട്ടെ, അപമാനങ്ങളാവട്ടെ, അതെല്ലാം നമ്മുടെ നന്മയ്ക്കായി പരിണമിപ്പിക്കാൻ കർത്താവിന് സാധിക്കുമെന്ന അടിയുറച്ച വിശ്വാസമാണ് ഈ വചനം നമ്മോട് പങ്കുവയ്ക്കുന്നത്. സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ദിവസം വിൻസ് എന്ന ഒരു ചെറുപ്പക്കാരനെ കണ്ടുമുട്ടാൻ ഇടയായി. ഞാൻ അർപ്പിച്ച ഒരു ചരമ വാർഷിക കുർബാനയിൽ ഗാനശുശ്രൂഷ നടത്തിയത് വിൻസായിരുന്നു. ശുശ്രൂഷകൾക്ക് ശേഷം സ്നേഹവിരുന്നിൽ വിൻസിനെ കൂടുതൽ ആഴത്തിൽ അറിയാനുള്ള അവസരം ലഭിക്കുകയുണ്ടായി. കുർബാനയ്ക്ക് അതിമനോഹരമായ ഗാനങ്ങൾ പാടിയ വിൻസിനോട് ഈ ഗാനശുശ്രൂഷ മേഖലയിലേക്ക് എന്നാണ് കടന്നു വന്നതെന്ന് ഞാൻ ചോദിക്കുകയുണ്ടായി. അതിനുത്തരമായി വിൻസ് പറഞ്ഞത് ഒരു അപകടത്തിന് ശേഷമാണ് ഈ ഗാനശുശ്രൂഷ മേഖലയിലേക്ക് കടന്നു വന്നത് എന്നായിരുന്നു. ഉടൻ തന്നെ ആ അപകടത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുകയുണ്ടായി. അപ്പോഴാണ് അത് കേവലമൊരു അപകടമായിരുന്നില്ല, മറിച്ച് വിൻസിൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച ഒരു സംഭവമാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. തന്നെ നഴ്സിംഗ് പഠനത്തിന് ശേഷം വിൻസ് IELTS coaching centre അന്വേഷിക്കുകയായിരുന്നു. അപ്പോഴാണ് അവിചാരിതമായി വിൻസിൻ്റെ ബൈക്ക് അപകടത്തിൽപ്പെടുന്നത്. അതിൻ്റെ ഫലമായി ഒരു ബസ് വിൻസിൻ്റെ ഇടതുകാലിലൂടെ കയറിറങ്ങുകയുണ്ടായി. അങ്ങനെ വിൻസിൻ്റെ ഇടതുകാൽ തുടയ്ക്ക് താഴെ നിന്ന് മുറിച്ച് കളയേണ്ടതായി വന്നു.
സ്നേഹമുള്ളവരെ, ആ ഒരു നിമിഷമാണ് 1.25 മണിക്കൂർ നീണ്ട ആ ബലിയർപ്പണത്തിൽ ഒറ്റക്കാലിൽ നിന്നുകൊണ്ടാണ് വിൻസ് ഗാനശുശ്രൂഷ നടത്തിയതെന്ന യാഥാർത്ഥ്യത്തെ തന്നെ ഞാൻ തിരിച്ചറിഞ്ഞത്. ഞങ്ങൾക്കിടയിൽ ചെറിയൊരു നിശബ്ദതയുണ്ടായി. കുറച്ച് സമയത്തിന് ശേഷം ഞാൻ വിൻസിനോട് ചോദിച്ചു, വിൻസ്, ഇതുപോലുള്ള ഒരു ദുരന്തം വിൻസിൻ്റെ ജീവിതത്തിലുണ്ടായപ്പോൾ അതിനുശേഷം ദൈവത്തോട് എന്താണ് തോന്നിയത്? അതിന് മറുപടിയായി വിൻസ് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: അച്ഛൻ, എൻ്റെ മനസ്സ് ഭയങ്കര ബ്ലാങ്കായിരുന്നു. എന്നെ ഏറ്റവും അധികം ആകുലപ്പെടുത്തിയ ഒരു ചിന്ത ഇനി ഒരിക്കലും എനിക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയില്ലല്ലോ എന്നായിരുന്നു. ഈ ഒരു ആകുലത ഓപ്പറേഷൻ നടത്താൻ പോകുന്ന ഡോക്ടറിനോട് പങ്കുവെച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഓപ്പറേഷന് ശേഷവും താങ്കൾക്ക് ഡ്രൈവ് ചെയ്യാൻ സാധിക്കും. ആ ഒരു ഉറപ്പാണ് തൻ്റെ കാല് മുറിച്ച് മാറ്റുവാൻ വിൻസിനെ പ്രേരിപ്പിച്ചതും അതിനുള്ള അനുവാദം വിൻസ് കൊടുത്തതും. പിന്നീട് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ വലിയ അത്ഭുതങ്ങളെന്നായിരുന്നു വിൻസ് പറഞ്ഞത്. ആദ്യത്തെ അത്ഭുതം ഇപ്രകാരമായിരുന്നു. ആ ഇടക്കാണ് കേരള സർക്കാർ PSC വഴി ഭിന്നശേഷിക്കാരായ നഴ്സുമാർക്ക് സർക്കാർ ഉദ്യോഗം നൽകാനുള്ള അപേക്ഷ പുറപ്പെടുവിക്കുന്നത്. വിൻസ് അതിന് അപേക്ഷിക്കുകയും പരീക്ഷ പാസ്സായി കേരള സർക്കാർ ഉദ്യോഗം നേടുകയും ചെയ്തു. അതിനുശേഷം ആ ഒരു കാറ്റഗറിയിൽ ആരെയും കേരള സർക്കാർ അപ്പോയിന്റ് ചെയ്തതായി അറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് വിൻസ് പറഞ്ഞത്. ഈ ഒരു അപകടത്തിന് ശേഷമാണ് വിൻസ് ഗാനശുശ്രൂഷ മേഖലയിലേക്ക് കടന്ന് വന്നത്. അതിനുശേഷം ഇന്ന് ഉദ്യോഗവും ഈ ഗാന ശുശ്രൂഷയും ഒരുമിച്ച് കൊണ്ടുപോകാൻ വിൻസിന് കഴിയുന്നുണ്ട്. അടുത്തതായിട്ട് ഞാൻ വിൻസിനോട് കല്യാണം കഴിഞ്ഞോ എന്നൊരു ചോദ്യം ചോദിക്കണമെന്ന് ഉണ്ടായിരുന്നു. പക്ഷേ വിൻസിന് വിഷമമായോല്ലോ എന്ന് കരുതി ഞാൻ അപ്രകാരം ചോദിച്ചില്ല. അതിന് പകരം ഞാൻ വിൻസിനോട് ചോദിച്ചത് വിൻസിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്നായിരുന്നു. അതിന് മറുപടിയായി വിൻസ് പറഞ്ഞത് എനിക്ക് അപ്പച്ചനും അമ്മച്ചിയും ഭാര്യയും 4 കുട്ടികളുമുണ്ട് എന്ന ഉത്തരമായിരുന്നു. തുടർന്ന് തൻ്റെ വിവാഹത്തെക്കുറിച്ച് വിൻസ് പങ്കുവയ്ക്കുകയുണ്ടായി. വിൻസിൻ്റെ ജൂനിയറായി 4 വർഷം ജൂനിയറായി പഠിച്ച ഒരു പെൺകുട്ടിയാണ് വിൻസിൻ്റെ ഭാര്യയായി ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ആ പെൺകുട്ടിയുടെ വീട്ടുകാർ വിൻസുമായിട്ടുള്ള വിവാഹത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് ഒരുപാട് ആ പെൺകുട്ടിയോട് പറഞ്ഞെങ്കിലും ആ സഹോദരി അതിന് തയ്യാറായില്ല. വിൻസിനെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ആ തീരുമാനത്തിൽ അടിയുറച്ച് നിൽക്കുകയാണ് ഉണ്ടായത്. ഇന്ന് ആ സഹോദരി ഒരു നേഴ്സിംഗ് കോളേജിലെ അധ്യാപിക കൂടിയാണ്. തുടർന്ന് വിൻസ് എന്നോട് പറയുകയുണ്ടായി, എനിക്ക് 4 മക്കളാണുള്ളത്. അതിൽ മൂത്ത ആൺകുട്ടി 3ാമത്തെ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവന് വൈദികനാകാൻ ഒരുപാട് താല്പര്യമുണ്ട്. അച്ഛൻ അവന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം.
ആ കുട്ടി മാത്രമല്ല, എൻ്റെ 4 മക്കളും ഈ ജീവിത അന്തസ്സ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ പൂർണ്ണ മനസ്സോടുകൂടി ഈശോയ്ക്ക് ആ കുഞ്ഞുങ്ങളെ ഞങ്ങൾ നൽകുമെന്നാണ് വിൻസ് എന്നോട് പറഞ്ഞത്. തുടർന്ന് വിൻസ് പറയുകയുണ്ടായി, അച്ഛാ, ഭാവിയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല, അത് ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. ദൈവം ഞങ്ങളുടെ കുടുംബത്തെ പരിപാലിച്ച് കൊണ്ടുപോകും. എപ്പോഴും ഓർത്തില്ലെങ്കിലും വല്ലപ്പോഴൊക്കെ ഓർക്കുമ്പോൾ എനിക്കും കുടുംബത്തിനും വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് എൻ്റെ മക്കൾക്ക് വൈദിക ജീവിതവിളി ഉണ്ടാകുന്നതിന് വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കണം. പ്രാർത്ഥന ഉറപ്പ് നൽകി ഞാൻ അവിടെ നിന്ന് മടങ്ങുമ്പോൾ സ്വയം വാഹനം ഓടിച്ചു പോകുന്ന വിൻസിനെയാണ് പ്രിയപ്പെട്ടവരെ ഞാൻ കണ്ടത്. ഈ പ്രത്യാശയുടെ വർഷത്തിൽ ഞാൻ കണ്ട ജീവിക്കുന്ന പ്രത്യാശയുടെ സുവിശേഷമാണ് വിൻസെന്ന് എനിക്ക് നിസ്സംശയം പറയുവാൻ സാധിക്കും. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ഈശോയെ, വിൻസിനെയും കുടുംബത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അതോടൊപ്പം നമ്മുടെ ജീവിതത്തിലുള്ള നിരാശകളെ നമുക്ക് ഈശോയ്ക്ക് വിട്ടുകൊടുക്കാം. ഒരുപക്ഷെ നമ്മുടെ ജീവിത പങ്കാളിയുടെ ദുശീലങ്ങളാവാം, സാമ്പത്തിക ബാധ്യതകളാവാം, മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകളാവാം. എന്തുമാവട്ടെ, ആ നിരാശകളെ നമുക്ക് ഈശോയ്ക്ക് വിട്ടുകൊടുക്കാം. ഈശോയ്ക്ക് നമ്മെക്കുറിച്ചുള്ള പദ്ധതിയിൽ നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാം. അത് നമ്മുടെ നാശത്തിന് വേണ്ടിയല്ല, മറിച്ച് നമുക്ക് ശോഭനമായ ഭാവിയും പ്രത്യാശയും തരാനുള്ള ഈശോയുടെ പദ്ധതിയാണ്. ആ പദ്ധതിയിൽ നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാം. ഈശോ നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.